ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. ഇന്ന് നവംബർ പന്ത്രണ്ട് വേൾഡ് pneumonia ഡേ. എന്താണ് pneumonia? സാധാരണയായി ശ്വസിക്കുമ്പോൾ വായു ട്രക്കിയ ബ്രോങ്കെ വഴി നമ്മുടെ ലങ്സിലെ വായു അറകളായിട്ടുള്ള ആൽവിയോളകളിൽ എത്തുന്നു. ഈ ആൽവിയോളകളിൽ വെച്ച് നമ്മൾ ശ്വസിച്ച വായുവിലുള്ള ഓക്സിജൻ ബ്ലഡ് സ്ട്രീംസിലേക്ക് പോവുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ചില അവസരങ്ങളിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിനോടൊപ്പം തന്നെ ചില അതിഥികൾ കൂടി നമ്മുടെ ആൽവിയോ ആൽവിയോളകളിൽ എത്തുന്നു. ഈ അതിഥികൾ ബാക്ടീരിയകളാവാം, വൈറസോ ഫംഗസോ പോലെയുള്ള മൈക്രോ ഓർഗാനിസംസ് ആവാം. ഇവ മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ആണ് pneumonia. ആൽവിയോളയിൽ എത്തപ്പെടുന്ന മൈക്രോ ഓർഗാനിസംസിനെ അവിടെയുള്ള മാക്രോഫേജസ് എന്ന വൈറ്റ് ബ്ലഡ് സെൽസ് പ്രതിരോധിച്ച് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഈ ഇൻഫ്ലമേഷന്റെ പരിണത ഫലമായി ആൽവിയോളയിൽ ഫ്ലൂയിഡ്സ് ഉണ്ടാകുന്നു. ഈ ഫ്ലൂയിഡ്സിന്റെ അളവ് കൂടുമ്പോൾ ഗ്യാസ് എക്സ്ചേഞ്ച് പ്രയാസമാവുകയും ബ്ലഡിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. ഇതിനെ മറികടക്കാനായി ശരീരം വളരെ വേഗത്തിൽ ശ്വാസമെടുക്കാൻ തുടങ്ങുന്നു. ഈ റാപ്പിഡ് ബ്രീത്തിങ് ന്യൂമോണിയയിൽ കാണുന്ന ഒരു പ്രധാന സിംറ്റമാണ്. ചുമ വഴി ആൽവിയോളയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫ്ലൂയിഡ് പുറന്തള്ളുവാനും ശരീരം ശ്രമിക്കുന്നു. ഇതോടൊപ്പം തന്നെ മറ്റു ലക്ഷണങ്ങളായ വിട്ടുമാറാത്ത പനി, അതായത് വൺ ഓ ടു ഡിഗ്രി വരെ ഉണ്ടാകുന്ന പനി, തലവേദന, നെഞ്ചുവേദന, അതായത് ശ്വാസം വലിച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് വരുന്ന നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങളും കാണാറുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് വിട്ടുമാറാത്ത പനി, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, ഇവയും ഇവയോടൊപ്പം സ്കിൻ കളർ ചേഞ്ചസ്, എന്തെങ്കിലും നിറവ്യത്യാസങ്ങൾ സ്കിന്നിന് കാണുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലുമാണ് ഇത് കൂടുതൽ റിസ്കുകൾ ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.